വരവുണ്ട് അറിഞ്ഞാവോ അരേ ഔക്കൂറിനെ കിതരാക്കും ഒരു പണി കൊടുത്തു നോക്കുമ്പോ ബോംബാക്ക പണി തെക്കേ ഔക്കുറാവും ആ ഒന്ന് പറഞ്ഞാണ് ഇവിടെ ബോംബേ ബോംബേലെ വർത്താനം ഞാൻ പറഞ്ഞല്ലേ മീൻപെട്ടി ഷോട്ടാണ് അത് അവിടേക്ക് പോയി മിഞ്ഞാന്ന് അടുത്തില്ലേ അതിന്റെ കാലുകൊണ്ട് ഇറക്കി ഉണ്ടാവും അങ്ങനെ ഓട്ടായതായി കരാട്ടെന്ന് പറഞ്ഞിട്ട് ഓട്ടാ കരിമീന് ചെമ്മീന് എന്തായാലും കരിമീനും ചെമ്മീനും രണ്ട് പെട്ടി അവിടെ ഞാൻ സത്യത്തില് ഉണ്ണാറിന്റെ അംശേ ജാം പൊണ്ണോണം എന്ന് പറഞ്ഞിട്ട് ജാം ജൂബിലൊരു പരിപാടി നടക്കുന്നുണ്ട് ഇന്റെ അടുത്ത് പൈസ അല്ലാന്ന് കണ്ടപ്പോ അന്റെ രണ്ട് പെട്ട് ഞാൻ മറച്ചു വിറ്റുണ്ട് അതല്ലാം സാധനങ്ങൾ നച്ചു പോയൊക്കെ പൈസക്ക് നല്ല കുറവുണ്ട് ആ പണ്ട് ബോംബിലെ നീജായി ഓഫർ ഞാൻ പോയിട്ടുള്ളൂ തള്ളാതെ നടത്തുന്നു ഇത് ജാം മലപ്പുറത്തുള്ള മാത്രമേ ഉള്ളൂ ഏഹ് ജാം എവിടെ അവിടെ ഔക്രോ ഫോർ ജാർ മിക്സൊക്കെ മൂവായിരത്തി അറുന്നൂറ്റി നാല് ഫയർ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നമ്മളവിടുത്തെ മെമ്പറിന്റെ കുക്കറാണ് മെമ്പറിന്റെ കുക്കറല്ലേ കമ്പനി രണ്ട് ലിറ്റർ മൂന്ന് ലിറ്റർ അഞ്ച് ലിറ്റർ ഈ മൂന്നും കൂടി വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് കൊടുത്തിട്ടുണ്ട് ആ പെണ്ണും വടക്കോന്നുമില്ല തൻകത്തിന് അംശ ഗ്യാസ് എടുത്ത് അല്ല ഇത് ബട്ടർഫ്ലൈറ്റാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റുള്ളതിന് തന്നെ പൂമ്പാറ്റന്റെ കമ്പനിയാണ് ിൽ കൊണ്ടെ <laughs> ചങ്കളെ ഞങ്ങൾ ഇപ്പുള്ളത് ജാം ജൂമിലാണ് ഓഗസ്റ്റ് ഇരുപത്തി രണ്ടാം തീയതി മുതൽ സെപ്റ്റംബർ ഏഴാം തീയതി വരെ ജാം ജൂം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നു ജാം ജൂം പൊന്നോണം അപ്പൊ പുടുത്തം വിട്ട ഓഫറിലാണ് സാധനങ്ങൾ കൊടുക്കുന്നത് എവിടെ എന്നുള്ളത് ഞാൻ പറഞ്ഞു കുന്നുമ്മൽ കിഴക്കേത്തല മേലാറ്റൂർ പെന്തൽമണ്ണ കോഴിക്കോട് നിലമ്പൂര് കൽപ്പറ്റ കൽപ്പറ്റ മാത്രം ഇരുപത്തി മൂന്നാം തീയതിക്ക് ശേഷം അപ്പൊ ഇനി ഒന്നും നോക്കണ്ട ഈ ഓണം ഏത് മൂട് ജാം ജൂം മൂട്